അപ്പം ഇന്ന് എൻ്റെ ചോറ്റുപാത്രം നല്ല ചൂടുള്ള കുത്തേരി കഞ്ഞി. ആ കുത്തേരി കഞ്ഞിയുടെ ഉള്ളിൽ ഞാനങ്ങ് മാങ്ങ, കണ്ണിമാങ്ങാച്ചാറ് രണ്ട് മൂന്നെണ്ണം ഇട്ടു. പിന്നെ നമ്മുടെ ചക്ക കുരു എല്ലാം കൂടിയ ഒരു ഉപ്പേരി, പിന്നെ നമുക്ക് തക്കാളി രസം. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? കഴിക്കാം. കഞ്ഞി കുടിക്കാം മക്കളെ, കഞ്ഞി കുടിക്കാം. കഞ്ഞി കുടിക്കാം മക്കളെ, കഞ്ഞി കുടിക്കാം. രസം. ആ ആ ആ. എൻ്റെ കുപ്പായം കണ്ടോ മക്കളെ? പുതിയ കുപ്പായ കേട്ടോ. എന്ത് നിറമാണിത്? ഇത് എന്തൊരു പയറ് പറയില്ലോ, ഒരു പയറിൻ്റെ നിറം. എന്ത് പയറ് മക്കളെ, അതെനിക്ക് ഓർമ്മ വരുന്നില്ല. ചെറുപയറ് ഓർമ്മ, ചെറുപയറിൻ്റെ നിറമുള്ള കുപ്പായം. എൻ്റെ കുപ്പായങ്ങളൊന്നും ഞാൻ എടുക്കുന്നതല്ല, ഓരോരുത്തരും എനിക്ക് വിശേഷങ്ങൾക്ക് തരുന്നതാണ്. അതങ്ങ് എടുത്തു വെച്ചിട്ട് ഓരോ സ്ഥലത്തേക്ക് പുതിയ പോകുമ്പോൾ മാത്രം ഞാൻ ഓരോ കുപ്പായം ഇടും. പിന്നെ അത് സ്ഥിരമായി ഉപയോഗിക്കും. അങ്ങനെയാണ്. ഇപ്പം നമ്മുടെ മണീച്ചിറ അവിടുത്തെ പൂരത്തിന് പോയി. ആ പൂരത്തിന് പോയപ്പോൾ ഇട്ട കുപ്പായമാണിത്. ഇനി ഈ കുപ്പായം ഞാൻ സ്ഥിരമാക്കും. ചക്ക, ചക്ക എന്ന് പറയാം. എനിക്ക് വളരെ ഇഷ്ടമാണ് ചക്ക. ചക്ക തിന്ന് വിശപ്പടക്കി ജീവിച്ച കാലങ്ങളുണ്ട്. അതുകൊണ്ട് അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതിനൊന്നും ഞാൻ മറക്കില്ല. വന്ന വഴി മറക്കാൻ പാടില്ല നമ്മൾ. ചക്കൊക്കെ തിന്ന് വിശപ്പ് മാറ്റിയവരിന്ന് ഇതെന്താണ് ചക്കയോ, അയ്യോ ഞാൻ ചക്ക തിന്നില്ല എന്നൊന്നും ഞാൻ പറയില്ല. ചക്ക അങ്ങോട്ട് നന്നായി ഞാൻ കഴിക്കും.
അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൻ്റെ അടുക്ക് വന്നപ്പോൾ അവിടെ ഒരു പൊളി ചക്ക ഇരിക്കണം, ഒരു പൊളി ചക്ക, ഒരു പകുതി. അമ്മയാണ് കൊടുന്ന് വെച്ചാണ്, വേറെ ആരുമില്ല. ആരോ കൊടുത്തപ്പോൾ അമ്മ കൊടുത്ത അതിൻ്റെ പകുതി കറുത്ത കളറായി, അത് മുറിച്ച് കളഞ്ഞ് ബാക്കി കിട്ടിയത്. പിന്നെ കുറച്ച് ചക്കക്കുരു, പിന്നെ കുറച്ച് ചവണി എല്ലാം കൂടി ഇട്ടിട്ട് അങ്ങോട്ട് ഉപ്പേരി. അതെനിക്കിഷ്ടം. എന്നിട്ട് കുത്തുമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ ഇട്ട് അങ്ങോട്ട് കാച്ചി അങ്ങോട്ട്. പിന്നെ വേറെ എന്തെങ്കിലും വേണോ മക്കളെ? ഈ ചക്ക കാശ് കൊടുത്ത് വാങ്ങിയിട്ടുണ്ട് മക്കളെ ഒരു കാലത്ത്. പൈസ കൊടുത്ത് ചക്ക വാങ്ങി കഴിച്ചിട്ടുണ്ട്. കഞ്ഞിയിൽ പാടയുണ്ട്. ചിലർക്ക് ആ പാട ഇഷ്ടമല്ല കേട്ടാ. ഒന്ന് രണ്ടാൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് പാട അരിശാണ് കഞ്ഞിയിലെന്ന്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, നിങ്ങളുടെ വായിക്കും ഞാൻ. ഒരു നിർബന്ധമില്ല, കഴിക്കും അങ്ങോട്ട്. ഒരു പ്രാന്ത എനിക്ക് മക്കളെ. രാവിലെ 10 മണി കഴിഞ്ഞ പ്രാന്ത് നോക്കൂ. അപ്പം എനിക്ക് കഞ്ഞി കെട്ടിയില്ലെങ്കിൽ ഭയങ്കര അതാ. 10ഓ 10:30 നമ്മൾ കഞ്ഞി കുടിക്കണം. ഇനി കാര്യം നടക്കില്ല ചേട്ടാ.
ഇന്ന് വെളിച്ചം അവന്റെ TV വെച്ചപ്പോൾ കൊലപാതകം. ഒരു പൊന്നുമോൻ അച്ചാച്ചനെയും അമ്മൂമ്മേനെയും ആരൊക്കെയോ അമ്മേനെയും ഉമ്മേനെയും അച്ചാച്ചനെയും ഒക്കെ അതിൻ്റെയൊക്കെ സഹോദരനെ 5 പേരെയൊക്കെ കൊന്നു. എന്ത് പറയാനാ? കലിയുഗം, കലിയുഗമല്ല, കലിയുഗല്ലേ ഇത്? എന്ത് പറയാനല്ലാണ്ട് ഞാൻ. അവരൊക്കെ 5 നേരം നമസ്കരിക്കണവരും ഖുർആൻ വായിക്കുന്നവരും ഒക്കെയാണ്. എന്നിട്ട് അവർ പിഴച്ചു പോകുന്നു. കലിയുഗമാണ്, ഒക്കെ ചെയ്യിക്കും ഓരോരുത്തരെ കൊണ്ട്. അതുപോലെ ജീവിക്കാൻ മാർഗമില്ല, എനിക്ക് എന്ത് ചെയ്യണം, ഏത് ചെയ്യണമെന്ന് അറിയില്ല, എനിക്ക് ജീവിക്കണം പക്ഷേ എനിക്ക് അതിനുള്ള വഴിയില്ല എന്നൊക്കെ തോന്നണവർ എൻ്റെ അടുത്തേക്ക് വരിക കേട്ടോ. നമുക്ക് ഭിക്ഷ എടുത്തിട്ടായാലും ജീവിക്കാം. അക്രമങ്ങളും അധർമ്മങ്ങളും ആരും ചെയ്യരുത് കേട്ടാ. നമുക്കൊരു നേരത്തെ ഇതിപ്പോൾ 5 ഓ 10 ആളെൻ്റെ അടുത്തേക്ക് വന്നാൽ എനിക്ക് ഭിക്ഷ എടുക്കേണ്ടി വരും. നമുക്ക് പോകാം ഭിക്ഷ എടുക്കാൻ. എന്നാലും ക്രൂരതകൾ ചെയ്യരുത് ആരും കേട്ടാ. ഭിക്ഷ എടുത്ത് ജീവിച്ചാലും ക്രൂരത ചെയ്യരുത് ആരും കേട്ടാ. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിങ്ങളുടെ അമ്മയാണ് ഞാൻ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അടുത്ത് വരാം. എൻ്റെ അമ്മ വരുന്നുണ്ട് പറഞ്ഞു വെച്ച പോലെ. ഞാൻ വീട് ചെയ്യുമ്പോൾ എപ്പോഴും എൻ്റെ അമ്മ വരും. അപ്പം എനിക്ക് ജീവിക്കാൻ മാർഗമില്ല, അത് ഞാൻ ചെയ്ത് ഇത് ചെയ്ത് ക്രൂരത ഒരു ആൺമക്കളും പെൺമക്കളും ചെയ്യരുത്. അപ്പം എന്നെ ഓർക്കണം നിങ്ങൾ കേട്ടാ. അമ്മച്ചി അതിലെ പോകൂ അമ്മച്ചി. അപ്പം ആരും ക്രൂരതകളോ അക്രമങ്ങളോ ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ സമാധാനം ശരിയാവാൻ 2 ദിവസം എൻ്റെ കൂടെ വന്ന് നിൽക്കുക. നോർമലായിട്ട് പോയാൽ മതി. മനസ്സിലായിണ്ടോ? അക്രമങ്ങളും ദുരിതങ്ങളും എനിക്ക് ആരുടെ മനസ്സും പോകരുത്. ഞാൻ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ അവിടെ ജീവിച്ചിരിക്കുന്നത്. അതെല്ലാവരും ഓർക്കുക. മനസ്സിലായ? എന്നും വെച്ചിട്ട് ഇത് കേട്ടിട്ട് വല്ല ക്രൂരതകളൊക്കെ ചെയ്തിട്ട് വല്ലവരും കൂടെ ഒളിച്ചോടി വരികയാണെങ്കിലേ മൂട്ടിലെ ആപ്പ് വെച്ച് ഞാൻ അവിടെ നിന്ന് വിടും. എനിക്കതൊക്കെ തിരിച്ചറിയാൻ കഴിയും. ആ ഞാനത് ചെയ്ത് 2 ദിവസം താമസം അവിടെ ഒളിച്ചിരിക്കാന്ന് വെച്ചിട്ടൊന്നും ഇങ്ങോട്ട് വരണ്ട. ഒരാളങ്ങനെ നോക്കി എനിക്കറിയാം അവ എന്ത് ചെയ്തെന്ന്. മനസ്സിലായാ?
എനിക്ക് വയ്യ പുലിവാല് പിടിക്കാൻ, അത് പറയണം. കാരണം എനിക്ക് ആരുമില്ല, ഞാൻ തനിച്ചാണ്, ഒരാളെനിക്കില്ല സഹായം. എന്തെങ്കിലും വന്നാ പാവം ഒരു മിണ്ടാപ്രാണിയാണ് ഞാൻ. അപ്പം അതുപോലത്തെ മക്കൾ വേണം എൻ്റെ അടുത്ത് വരാൻ, അല്ലാണ്ട് എന്നെ നശിപ്പിക്കാനോ എന്നെ ഒറ്റ കൊടുക്കാനുള്ളവർ വരരുത് കേട്ടാ. ഞാൻ പെറ്റ് ഭൂമിയിലിട്ട മക്കളുണ്ട്, അവർ മാത്രമേ എൻ്റെ അടുത്ത് വരാൻ പാടുള്ളൂ. കുറേ മക്കളുണ്ടായിട്ട് കാര്യമില്ല, ഞാൻ പെറ്റ മക്കളെ എനിക്കറിയാം, ഞാൻ അത് തിരിച്ചെടുക്കും. അപ്പോൾ കുറേ മക്കളെനിക്കുണ്ട്, ഒന്നും ഞാൻ പെറ്റതല്ല, അതിൽ ഞാൻ പെറ്റ മക്കളുണ്ട്, അവരെ ഞാൻ തിരിച്ചെടുക്കും, അവരെ എൻ്റെ കൂടെ നിൽക്കുള്ളൂ. അല്ലാത്തവർക്കും വന്ന് കുറേ കഴിയുമ്പോൾ പോവും, നമ്മളെ ആക്ഷേപിച്ചും കുറ്റപ്പെടുത്തിയിട്ടൊക്കെ പോവും. ഓ, വയറ് വീർത്തു മക്കളെ, വയറൊക്കെ വീർത്തു, വീർത്ത് പൊട്ടാറായി, മതി. അന്നേരം കഞ്ഞി കുടിച്ചാ പാപ്പൻ തിന്നാ? അപ്പോൾ കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞു, അപ്പോൾ ഇവിടെ ഇരിക്കണു. ഇങ്ങനൊരു മനുഷ്യ ജന്മം കൂടി ഉണ്ട്, നിങ്ങൾ ഓർക്കുക. സ്നേഹം വിതറി തരാൻ, സ്നേഹിക്കാൻ, ലാളിക്കാൻ, ഒരു അമ്മയെ പോലെ നിങ്ങളുടെ ഒപ്പം നിൽക്കാൻ ഇവിടെ ഞാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത് ഓർക്കുക. ക്രൂരതകൾ ചെയ്യുമ്പോഴും ആപത്ത് ചെയ്യുമ്പോഴും ഒളിച്ചോടി പോകുമ്പോഴൊക്കെ എനിക്കൊരു അമ്മയുണ്ടല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്നെ പെരുകുഴിയിൽ കൊണ്ടിടയിക്കരുത് കേട്ടാ. കാരണം ഇപ്പം അടുത്ത് ഒരു മോള് എൻ്റെ അടുത്തേക്ക് വന്നു രാത്രി, ഞാൻ ഭയന്നു ആകെ. പിന്നെയാണ് അവളെ കെട്ടിയവനാന്ന് കെട്ടിയവൻ അവളെ ഭർത്താവ് ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ കൂടുതൽ ഒരാളുണ്ട്. അപ്പോൾ ഞാൻ സംസാരിച്ച് രണ്ടാളും കുറേ നേരം ഇരുന്ന് സംസാരിച്ച് പോയി രാത്രി കയറി വന്നിട്ട്. അപ്പോൾ അലങ്കുല കുലുക്കളൊന്നും എനിക്ക് പിടിക്കാൻ വയ്യ മക്കളെ. അപ്പോൾ അവർക്ക് എന്തോ ജോലിയുടെ കാര്യത്തിനായിട്ട് വന്നതാണ് തൃശ്ശൂർ. ഇനി മക്കൾ വരുമ്പോൾ മക്കളെ നിങ്ങളുടെ കുട്ടികളെ കൊണ്ടുപോകാട്ടാ, എനിക്ക് എൻ്റെ പേരക്കുട്ടികളെ കാണണം, ഭരണിക്ക് എൻ്റെ കൂടെ വരാന്നൊക്കെ പറയുന്നു.
അപ്പം ഞാൻ പറയാണ്, കുംഭഭരണി 4-ാം തീയതിയാണ്, മനസ്സിലായിണ്ടാ? അപ്പോൾ ഇവിടെ പ്രത്യേക ചടങ്ങും കാര്യങ്ങളും ഉണ്ട്. അപ്പം നിങ്ങളുടെ പേരിൽ പറ വയ്ക്കണമെങ്കിൽ, അതുപോലെ തന്നെ കൊടികൂറ, ഇത് നിങ്ങളുടെ നാൾ പേര് പ്രകാരം ചെയ്യണമെങ്കിൽ നിങ്ങൾ അതിനുള്ള വക എനിക്ക് അയച്ചു തരിക. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ട് കൊടുങ്ങല്ലൂർ ഭഗവതിയെ വിചാരിച്ചിട്ട് ഞാൻ അവിടെ അങ്ങോട്ട് കെട്ടും, നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾക്കൊക്കെ ശാന്തി സമാധാനത്തിന് വേണ്ടിയിട്ട് കേട്ടാ. അപ്പം അതൊക്കെ എല്ലാവരും ഓർക്കുക. നീ തൃശ്ശൂരുള്ളവരാണ് നേരിട്ട് വരിക, മനസ്സിലായുണ്ടോ? മാർച്ചല്ലേ? അതെ, 4-ാം തീയതി. അപ്പോൾ 4-ാം തീയതി 11-12 മണിക്കുള്ളിൽ തൃശ്ശൂരുള്ളവരാരെങ്കിലും എൻ്റെ ചാനൽ കണ്ടി എല്ലാവരും കോട്ടപ്പുറം ഗ്രീൻ ഗാർഡൻ വഴിയിലേക്ക് ഇങ്ങോട്ട് വരിക. അവിടെ ഒരു അമ്മദേവിനെ ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. ഇങ്ങോട്ട് വരിക കേട്ടാ. ഇവിടെ നമുക്ക് കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് പോകാം കേട്ടാ. അപ്പോൾ എല്ലാ മക്കളും ലൈക്ക് ചെയ്തേ.